ഹായ് ഫ്രണ്ട്സ്, അടുത്തായി നമ്മൾ നോക്കുന്നത് ടൈപ്സ് ഓഫ് ഡിസാസ്റ്റേഴ്സ് എന്നുള്ളതാണ്. ഏതാണ് question? Explain the types of disasters. Lastly നമുക്ക് നോക്കാനുള്ളത് write short note on landslides and cyclones. ഇങ്ങനെ 5 ക്വസ്റ്റ്യൻസ് ആണ് തേർഡ് യൂണിറ്റിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. Environmental pollution, hazards and disaster management എന്നുള്ള തേർഡ് യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ സൂചിപ്പിച്ചിട്ടുള്ളതാണ്, ഒന്നും രണ്ടും ക്വസ്റ്റ്യൻസ് വളരെ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് നിങ്ങൾ പഠിക്കുക. ആ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എൻവയോൺമെന്റൽ ഡീഗ്രഡേഷൻ ആണ്. അതിന്റെ മീനിങ്ങും കോൺസെപ്റ്റും ടൈപ്സും ആണ് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എൻവയോൺമെന്റൽ പൊല്യൂഷൻ ആണ്. അതിന്റെ ടൈപ്സ് ആണ് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത്. ഇത് ഈ രണ്ടെണ്ണം കഴിഞ്ഞാൽ പിന്നെ അടുത്തത് വളരെ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് പഠിക്കേണ്ട ഒരു ചോദ്യമാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്, explain the types of disasters എന്ന് പറയുന്ന ഈ ചോദ്യം. Explain the types of disasters എന്ന് പറയുന്ന ചോദ്യമാണ് മൂന്നാമത്തെ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് പഠിക്കേണ്ടത്. അതിനുശേഷമാണ് നിങ്ങൾ തേർഡ് ക്വസ്റ്റ്യനും ഫിഫ്ത്ത് ക്വസ്റ്റ്യൻസും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതായിട്ടുള്ളൂ. അങ്ങനെ തന്നെ പഠിച്ചു പോകാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ഈ ചോദ്യങ്ങളുടെ സാധ്യത അല്ലെങ്കിൽ പിന്നെ ഷുവർട്ടിക്ക് അനുസരിച്ചാണ് ഈ ഒരു ക്ലാസിഫിക്കേഷൻ ഞാൻ പറയുന്നത് കേട്ടോ. അപ്പൊ ആ ഒരു സെൻസിൽ തന്നെ അത് പരമാവധി ഫോളോ അപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് ചോദ്യത്തിലേക്ക് പോകാം. ആൻസർ എന്താണ്? ഡിസാസ്റ്റർ മാനേജ്മെന്റ് എന്നുള്ളതാണ്. അതിൽ meaning and definition of environmental hazards എന്താണെന്നുള്ളതാണ് പറയുന്നത്. Meaning and definitions of environmental hazards or disaster അല്ലെ? എൻവയോൺമെന്റൽ ഹസാർഡ്സ് ആൻഡ് ഡിസാസ്റ്റേഴ്സ് ആ ഒരു ഗണത്തിൽപ്പെടുത്തിക്കൊണ്ടാണത് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് കേട്ടോ. Environmental hazards may be stated as those extreme events caused by natural process or man's activities which exceeds the tolerable magnitude within or beyond certain time limits, make adjustment difficult, result in losses of property and lives. Okay, അപ്പോൾ എന്താണ് extreme events caused by natural process or man's activities? Extreme event ആണ്, അതൊരു അങ്ങേയറ്റത്തുള്ള ഒരു ആക്ടിവിറ്റി ആണ് ആരുടെ? നാച്ചറിന്റെ അല്ലെ? അത് നാച്ചുറൽ പ്രോസസ്സിലൂടെയും ഉണ്ടാവാം, മനുഷ്യ നിർമ്മിതത്തിനാലും ഉണ്ടാവാം എന്നുള്ളതാണ്. അത് എക്സീഡ് ടോളറബിൾ മാഗ്നിറ്റ്യൂഡ് എന്നുള്ളതാണ്. അത് ഒരു അത്യാവശ്യം നല്ല പിന്നെ വലിപ്പമുള്ള, നിങ്ങൾക്കറിയാം അല്ലെ, എർത്ത് ക്വേക്ക്, അതേപോലെ തന്നെ സുനാമി, അതേപോലെ തന്നെ എന്താ പറയാ അത്തരത്തിലുള്ള വോൾക്കാനിക് ഇറപ്ഷൻ, അങ്ങനത്തെ ഒക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിൽ പറയുന്നത്. അതൊക്കെ മാൻ ഇൻഡ്യൂസ്ഡ് ആയിട്ടുള്ള ആക്ടിവിറ്റി ഏതാണ്, നാച്ചുറൽ പ്രോസസ്സുകൾ ഏതാണ് എന്നീ തരത്തിലുള്ള ക്ലാസിഫിക്കേഷൻസ് ഒക്കെയാണ് ഇതിന് ആൻസർ ആയിട്ട് നമ്മൾ എഴുതേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ മീനിങ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഈ സെന്റൻസ് ഇവിടെ കോട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. The term environmental hazard, environmental stresses and environmental disasters are used for extreme events such as earthquakes, floods, volcanic eruptions, etcetera, which are caused by natural process of human activities. അപ്പോൾ ഈ രണ്ട് സ്റ്റേറ്റ്മെന്റിൽ ഏതെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഹസാർഡ്സ് എന്നുള്ളതും സ്ട്രെസ്സസ് എന്നുള്ളതും എൻവയോൺമെന്റൽ സ്ട്രെസ്സസ് എന്ന് പറയുന്നതും എൻവയോൺമെന്റൽ ഡിസാസ്റ്റേഴ്സ് എന്ന് പറയുന്നതും ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അത് എത്തരത്തിലുള്ള എക്സ്ട്രീം ഈവന്റ്സ്, അത്തരത്തിലുള്ള എക്സ്ട്രീം ഈവന്റ്സിനെ സൂചിപ്പിക്കാൻ വേണ്ടി ഈ വേർഡുകളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ഏത് തരത്തിലുള്ള എക്സ്ട്രീംസ് ഈവന്റ്സുകളാണ് അത് പറയുന്നത്? എർത്ത്ക്വേക്സ്, ഫ്ലഡ്സ്, വോൾക്കാനിക് ഇറപ്ഷൻസ് പോലുള്ള എക്സ്ട്രീം ഈവൻസുകളെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എൻവയോൺമെന്റൽ ഹസാർഡ്സും എൻവയോൺമെന്റൽ സ്ട്രെസ്സസും ആൻഡ് എൻവയോൺമെന്റൽ ഡിസാസ്റ്റേഴ്സും ഒക്കെ യൂസ് ചെയ്യുന്നത്. അത് എങ്ങനെയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്? നാച്ചുറൽ പ്രോസസ്സിനാലും ഹ്യൂമൻ ആക്ടിവിറ്റീസിനാലും അല്ലെങ്കിൽ മാൻ ഇൻഡ്യൂസ്ഡ് ആക്ടിവിറ്റീസിനാലും ഇതൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ types of environmental hazards or disasters അല്ലെങ്കിൽ types of environmental hazards and ഡിസാസ്റ്റേഴ്സിനെ mainly രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ്? ഒന്ന് നാച്ചുറൽ ഹസാർഡ്സ് എന്നും മറ്റൊന്ന് മാൻ ഇൻഡ്യൂസ്ഡ് ഹസാർഡ്സ് എന്നുമാണ്. ഏതൊക്കെയാണ്? Natural hazards and man induced hazards. എന്താണ് ഈ നാച്ചുറൽ ഹസാർഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, natural disasters or natural hazards are events caused by natural process such as earthquakes, floods and hurricanes, അല്ലേ? ഓക്കെ, ഇനി man induced or man made disasters എന്ന് പറയുന്നത് അല്ലെങ്കിൽ മാൻ മെയ്ഡ് ഹസാർഡ്സ് എന്ന് പറയുന്നത് റിസൾട്ട്സ് ഫ്രം ഹ്യൂമൻ ആക്ടിവിറ്റീസ് എന്നുള്ളതാണ്. Results from human activities including industrial accidents, terrorist attacks and large scale fires. Okay, അത്തരത്തിലുള്ള വലിയ വലിയ തീപിടുത്തങ്ങളൊക്കെ പിന്നെ ഡിസാസ്റ്റേഴ്സിന് അല്ലെങ്കിൽ പിന്നെ ഹസാർഡ്സിൽ ഉൾപ്പെടുത്താൻ കഴിയുന്നതാണ് കേട്ടോ. അപ്പോൾ നോർമലി ഹസാർഡ്സ് ഇനിയിപ്പോൾ ടെക്നിക്കലി ഇൻഡെപ്ത് ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുകയാണെങ്കിൽ ഹസാർഡ്സും ഡിസാസ്റ്റേഴ്സും തമ്മിൽ വ്യത്യാസങ്ങളുണ്ട്. ഹസാർഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഭീകരത ജനിപ്പിക്കുന്ന കാര്യങ്ങളെയാണ് ഹസാർഡ്സ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഡിസാസ്റ്റേഴ്സും അതേപോലെ തന്നെ അതിന്റെ കുറച്ച് താഴെ എന്ന രീതിയിൽ നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ man induced or man made disasters, industrial accidents, terrorist attacks and large scale fires, ഇതൊക്കെ എന്താണ്? ഡിസാസ്റ്റേഴ്സ് ഓർ ഹസാർഡ്സ് എന്ന രീതിയിലായിരിക്കും യൂസ് ചെയ്യുന്നുണ്ടാവുക എന്നുള്ളതാണ്. രണ്ട് ടൈപ്സ് നമ്മളോട് പറഞ്ഞു. അതിൽ ഫസ്റ്റ് ടൈപ്പാണ് നമ്മളുടെ ഡീറ്റെയിൽഡ് ആയിട്ട് എടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. നാച്ചുറൽ ഹസാർഡ്സ് ആൻഡ് ഡിസാസ്റ്റേഴ്സ് എന്ന് പറഞ്ഞ ഏതെന്താണെന്നുള്ളതാണ്. Natural hazards and disasters. ഈ നാച്ചുറൽ ഹസാർഡ്സ് ആൻഡ് ഡിസാസ്റ്റേഴ്സിനെ മെയിൻ വീണ്ടും രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഒന്ന് ടെറസ്ട്രിയൽ അല്ലെങ്കിൽ എൻഡോജീനിയസ് ഹസാർഡ്സ് എന്നാ പറയാ, ടെറസ്ട്രിയൽ ഓർ എൻഡോജീനിയസ് ഹസാർഡ്സ്. രണ്ടാമത് atmospheric or exogenous hazards, exogenous hazards. ഏതൊക്കെയാണ്? എൻഡോജനസ്, എക്സോജനസ്, എൻഡോജനസ്, എക്സോജനസ് എന്നിങ്ങനെ രണ്ടായിട്ട് തരംതിരിച്ചു. അല്ലെങ്കിൽ terrestrial or atmospheric, terrestrial or atmospheric എന്നിങ്ങനെ രണ്ടായിട്ടാണ് തരംതിരിച്ചിട്ടുള്ളത്. ടെറസ്ട്രിയലിനെയാണ് എൻഡോജനസ് എന്ന് പറയുന്നത്, അറ്റ്മോസ്ഫിയറിക്കിനെയാണ് എക്സോജനസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ എൻഡോജനസ് ടൈപ്സുകൾ ഏതൊക്കെയാണ്, എക്സോജനസ് ടൈപ്സുകൾ ഏതൊക്കെയാണ്? എൻഡോജനസ് ടൈപ്സുകളെയാണ്, ഹസാർഡ്സിനെയാണ് volcanic eruption, earthquakes, landslides, tsunami പോലുള്ള കാര്യങ്ങൾ. എക്സോജനസ് ഹസാർഡ്സിനെയാണ് cyclones, floods, droughts, cold waves and heat waves. Okay, ഈ ഒരു ടൈപ്സ് കൂടി നിങ്ങൾ അവിടെ എഴുതി വെക്കുക. എന്നിട്ട് ഇതിനെ തന്നെ ഒന്നുകൂടി നിങ്ങൾ പിന്നെ ഈ ഒരു ചാർട്ടൊക്കെ ഇവിടെ വരച്ചു വെച്ചതിന് ശേഷം ഇതിനെ തന്നെ പിന്നെ എന്തിലേക്ക് എഴുതുക, ഒരു വേർഡിങ്ങിലേക്കും കൂടി കൊടുക്കുക. എന്താണ് terrestrial or എൻഡോജനസ് ഹസാർഡ്സ്. അതിൽ എന്താണ് ഇതിനെ പറയുന്നത്? Are natural hazards originating from within the earth surface. എർത്തിന്റെ സർഫേസിൽ നിന്നും ഒറിജിനേറ്റ് ചെയ്യുന്നതിനെയാണ്, അത്തരത്തിലുള്ള ഹസാർഡ്സിനെയാണെന്ന് പറയുന്നത് ടെറസ്ട്രിയൽ ഓർ എൻഡോജനസ് ഹസാർഡ്സ് എന്ന് പറയുന്നത്. അതിൽ ഉൾപ്പെടുന്നതാണ് earthquakes, volcanic eruption, landslides. അപ്പോൾ ഇവിടെ നമ്മൾ നോട്ട് ചെയ്യേണ്ടത് എർത്തിന്റെ സർഫേസിൽ നിന്നും ഉണ്ടായി വരുന്ന അതിനെയാണ് എന്തെന്ന് പറയുന്നത് എൻഡോജനസ് ഹസാർഡ്സ് എന്നുള്ളത് പ്രത്യേകം നോട്ട് ചെയ്യുക. All of which are caused by geological process and the movement of tectonic plates. Tectonic plates. അപ്പോൾ ജിയോളജിക്കൽ പ്രോസസ് ആണെന്നുള്ളതും കൂടി ഇവിടെ നോട്ട് ചെയ്യണം. എന്താണ്? ഒന്ന്, എർത്തിന്റെ സർഫേസിൽ നിന്നുമാണ് ഈ ടെറസ്ട്രിയൽ ഓർ എൻഡോജനസ് ഹസാർഡ്സ് സംഭവിക്കുന്നത്. മാത്രമല്ല ഇത് ഒരു ജിയോളജിക്കൽ പ്രോസസ് ആണ്. അത് കൂടാതെ തന്നെ and the movement of tectonic പ്ലേറ്റ്സുകളാണ്. ഈ ടെക്ടോണിക് പ്ലേറ്റ്സുകളുടെ മൂവ്മെന്റിനാൽ ഉണ്ടാവുന്ന കാര്യങ്ങളെയും നമുക്ക് എന്തിൽ ഉൾപ്പെടുത്താൻ പറ്റും? Earthquakes, volcanic eruptions and landslides എന്നുള്ള രീതിയിൽ ഉൾപ്പെടുത്താൻ പറ്റും. അങ്ങനെയും കൂടി ഈ ഒരു മൂന്ന് ടേമും കൂടി ഇവിടെ ഉൾപ്പെടുത്തുക. ഒന്ന് earth surface, geological process and movement of tectonic plates. ഈ മൂന്ന് കാര്യങ്ങളും കൂടി ഈ ഒരു ഫസ്റ്റ് ടൈപ്പിൽ ഉൾപ്പെടുത്തുക. ഇനി ഇതിന്റെ തന്നെ, അതായത് നാച്ചുറൽ ഹസാർഡ്സിന്റെ അണ്ടറിൽ തന്നെ വരുന്ന രണ്ടാമത്തെ, ഇതിനെ ഒന്ന് വേണമെങ്കിൽ ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ എഴുതാം. ഞാനിവിടെ കോട്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. എന്താണ് എർത്ത് ക്വേക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? These are caused by sudden release of energy in the Earth's lithosphere. A suddenly release of energy in the Earth's lithosphere. എർത്തിന്റെ ലിതോസ്ഫിയറിൽ നിന്നും പെട്ടെന്നുണ്ടാവുന്ന എനർജി ലിതോസ്ഫിയറിൽ നിന്നും റിലീസ് ചെയ്യുന്ന പെട്ടെന്നുണ്ടാവുന്ന എനർജിയാണ് എന്ന് പറയുന്നത് എർത്ത് ക്വേക്സ് എന്ന് പറയുന്നത്. വോൾക്കാനിക് ഇറപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മാഗ്മ പുറത്തേക്ക് വരില്ല, മാഗ്മ, ഗ്യാസ്, ആഷി, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇജക്ട് ചെയ്യുക, പുറത്തേക്ക് പുറന്തള്ളുക, അതിനെയാണ് വോൾക്കാനോ എന്ന് പറയുന്നത്, വോൾക്കാനിക് എറപ്ഷൻ എന്ന് പറയുന്നത്. Then എന്താണ് ലാൻഡ് സ്ലൈഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ movement of rock, earth debris down a slope, often triggered by heavily rainfall, earthquakes or volcanic activity. ഇതിനാലും എന്തുണ്ടാവും? ലാൻഡ് സ്ലൈഡുകൾ ഉണ്ടാവാം. കൂടുതൽ മഴ പെയ്യുക, അല്ലെങ്കിൽ ഭൂമികുലുക്കം ഉണ്ടാവുക, അല്ലെങ്കിൽ ഇറപ്ഷൻ ഉണ്ടാവുക, വോൾക്കാനിക് ആക്ടിവിറ്റി ഉണ്ടാവുക. ഈ മൂന്ന് കാരണങ്ങളാലും ഒരുപക്ഷെ എന്തുണ്ടാവും? ലാൻഡ് സ്ലൈഡുകൾ ഉണ്ടാവും. അതുകൂടാതെ തന്നെ എന്താണ് ലാൻഡ് സ്ലൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണും ചെളിയും മറ്റു മരങ്ങളും കാര്യങ്ങളും എല്ലാം കൂടി ചേർന്നുള്ള ആ ഒരു ഡെബ്രിസ് ഇക്കാര്യങ്ങളൊക്കെ പുറത്ത് പിന്നെ താഴോട്ട് സ്ലോപ്പിലേക്ക്, ഡൗൺ ഫ്ലോറിലേക്ക് താഴോട്ട് പോകുന്നതിനെയാണെന്ന് പറയുന്നത് ലാൻഡ് സ്ലൈഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ, ഈ മൂന്ന് കാര്യങ്ങളും കൂടി ഇതിന്റെ ഭാഗത്ത് നിന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് ഒന്നുകൂടി എക്സ്പ്ലെയിൻ ചെയ്ത് വെക്കുക. നമ്മളിവിടെ പറഞ്ഞിട്ടുള്ളത് കൃത്യമായി നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം. എന്താണ് നമ്മൾ ആദ്യമേ പറഞ്ഞു, എന്താണ് പിന്നെ ഡിസാസ്റ്റർ എന്താണ് അല്ലെങ്കിൽ ഹസാർഡ്സ് എന്താണെന്നുള്ളതാണ്, അതിന്റെ മീനിങ് ആണ് ഡിസ്കസ് ചെയ്ത്. എന്നിട്ട് നാച്ചുറൽ ഹസാർഡ്സ് എന്നും മാൻ ഇൻഡ്യൂസ്ഡ് ഹസാർഡ്സ് എന്നും രണ്ടായിട്ട് തരംതിരിച്ചു. അതിനെ ഒന്ന് ഫസ്റ്റ്ലി നമ്മളൊന്ന് രണ്ടും എന്താണെന്ന് പ്രത്യേകം പറഞ്ഞു. അതിനുശേഷം നമ്മൾ നാച്ചുറൽ ഹസാർഡ്സിലേക്കാണ് വന്നത്. അതിൽ എൻഡോജിനസ് ഹസാർഡ്സും എക്സോജിനസ് ഹസാർഡ്സും ഉണ്ടെന്ന് പറഞ്ഞു. എൻഡോജിനസ് ഹസാർഡ്സിലെ earthquakes, volcanic eruption, landslides, അതിനെ വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. അതിനുശേഷം രണ്ടാമതായിട്ട് വരുന്നതാണ് അറ്റ്മോസ്ഫിയറിക് ഓർ എക്സോജിനസ് ഹസാർഡ്സ് എന്നുള്ളതാണ്.
എന്താണ് അറ്റ്മോസ്ഫിയർ? അറ്റ്മോസ്ഫിയർ സംബന്ധമായിട്ട് വരുന്നതിനെയാണ് എക്സോജനസ് എന്ന് പറയുന്നത്. Are natural phenomenon originating in earth's atmosphere. എർത്തിന്റെ അറ്റ്മോസ്ഫിയറിലാണ്, മറ്റേത് എർത്തിന്റെ സർഫേസിലാണ്. ഇത് എർത്ത് അറ്റ്മോസ്ഫിയറിലാണ് ഇത് സംഭവിക്കുന്നത് എന്നുള്ളതാണ്. That can cause harm or damage. These hazards include extreme weather events. Extreme ലെവലിലുള്ള വെതർ ഈവന്റ്സിനാൽ ഉണ്ടാവുന്ന കാര്യങ്ങളാണ് അറ്റ്മോസ്ഫിയറിക് ഓർ എൻഡോജനസ് ഹസാർഡ്സ് എന്നുള്ളതിൽ വരുന്നത്. സൈക്ലോൺസ്, ടർണാഡോസ്, ഡ്രോട്ട്സ്, തണ്ടർ സ്റ്റോംസ്, ഇതൊക്കെ ടർണാഡോസ് എന്നൊക്കെ ഒരു ഈവന്റ് ആണ് കേട്ടോ. They are considered exogenous because they originated outside of a specific system or community കേട്ടോ. ഔട്ട്സൈഡിൽ നിന്നുമാണ്, അതായത് ഒരു അറ്റ്മോസ്ഫിയർ അല്ലെങ്കിൽ പുറത്തുള്ള ഈ ഇൻവോൾവ്മെന്റ് കൂടി ചേർന്നുകൊണ്ട് വരുന്നതിനാലാണ് അറ്റ്മോസ്ഫിയറിക് ഓർ എക്സോജനസ് ഹസാർഡ്സ് എന്നുള്ളതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ നമ്മളിവിടെ രണ്ട് ടൈപ്സുകളായിട്ട് തരംതിരിച്ചു, terrestrial or endogenous hazards, atmospheric or exogenous hazards എന്നുള്ളത്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ട് എന്താണ് ടൈപ്സ് ഓഫ് എൻവയോൺമെന്റൽ ഹസാർഡ്സിനെ രണ്ടായിട്ട് തരംതിരിച്ചു. ഒന്ന് നാച്ചുറൽ ഡിസാസ്റ്റേഴ്സ് എന്നും രണ്ട് മാൻമെയ്ഡ് ഡിസാസ്റ്റേഴ്സ് എന്നും. അതിൽ നാച്ചുറൽ ഡിസാസ്റ്റേഴ്സ് ആണ് നമ്മൾ ഇതുവരെ ഡിസ്കസ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ മാൻമെയ്ഡ് ഡിസാസ്റ്റേഴ്സിലാണെങ്കിൽ ഏതൊക്കെ ടൈപ്സുകൾ നമ്മൾക്ക് ഉൾപ്പെടുത്താം? ഒന്ന് ഇൻഡസ്ട്രിയൽ ഓർ ടെക്നോളജിക്കൽ ഹസാർഡ്സിൽ പെടുത്താം, ടെററിസം ഓർ കോൺഫ്ലിക്റ്റുകളിൽ ഉണ്ടാവുന്നത് വരാം, എൻവയോൺമെന്റൽ കാര്യങ്ങളാൽ ഉണ്ടാവുന്നത് ഉണ്ടാവാം, മറ്റു തരത്തിലുള്ളതുണ്ട്. അപ്പോൾ ഈ നാല് ടൈപ്സ് കൂടി അതിലേക്ക് ഉൾപ്പെടുത്തുക. ഒന്ന് ഇൻഡസ്ട്രിയൽ ഓർ ടെക്നോളജിക്കൽ, അതിന്റെ അണ്ടറിൽ chemical spills, oil spills, nuclear accidents, mine collapses, power outages. Okay, terrorist or കോൺഫ്ലിക്ട്സിലാണ് terrorist attacks, armed conflicts, civil unrests. Okay, ഇതൊക്കെ ഏതിൽ ഉൾപ്പെടുത്താൻ പറ്റും? ടെററിസ്റ്റ് ഓർ കോൺഫ്ലിക്റ്റുകളിൽ ഉൾപ്പെടുത്താം. എൻവയോൺമെന്റിലാണെങ്കിൽ ഡീഫോറസ്റ്റേഷൻ, പൊല്യൂഷൻ, റിസോഴ്സ് ഡിപ്ലീഷൻ, ഇതൊക്കെ ഏതിൽ വരുന്നുണ്ട്? എൻവയോൺമെന്റൽ ഹസാർഡ്സിന്റെ ഭാഗങ്ങളിൽ വരുന്നതാണ്. അതർ മറ്റു കാര്യങ്ങളാണ് urban and forest fires, building collapses, transportation accidents, ഇത്തരം കാര്യങ്ങൾ മറ്റ് ഹസാർഡ്സിൽ വരുന്നതാണ്. അപ്പോൾ മാൻ ഇൻഡ്യൂസ്ഡ് ഹസാർഡ്സും ഉണ്ട്, നാച്ചുറൽ ഹസാർഡ്സും ഉണ്ട്. ഈ രണ്ട് കാര്യങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അതിൽ നാച്ചുറൽ ഹസാർഡ്സിനെയാണ് നമ്മൾ കൂടുതലായിട്ട് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലും കാര്യങ്ങളൊക്കെ ഉള്ളത്. അതിനെ കേന്ദ്രീകരിച്ചുകൊണ്ടും കൂടിയാണ് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ കൂടി വരുന്നത്. നാച്ചുറൽ ഹസാർഡ്സിൽ നമ്മളൊക്കെ അറിയാം രണ്ട് ടൈപ്പ് ഉണ്ട്. അതിൽ എൻഡോജീനസ് ഹസാർഡ്സും എക്സോജീനസ് ഹസാർഡ്സും. ഇനി നമുക്ക് വരാനിരിക്കുന്ന ചോദ്യത്തിൽ ലാൻഡ് സ്ലൈഡ്സും പിന്നെ സൈക്ലോൺസുമാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. അതിലൊന്ന് എൻഡോജീനസ് ഹസാർഡ്സിൽ വരുന്നതാണ് ലാൻഡ് സ്ലൈഡ്, മറ്റൊന്ന് എക്സോജീനസ് ഹസാർഡ്സിൽ വരുന്നതാണ് സൈക്ലോൺ. ഈ ചോദ്യത്തെക്കുറിച്ചാണ് നമ്മൾ അടുത്ത ചോദ്യത്തിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. ഏതൊക്കെയാണ് ലാൻഡ് സ്ലൈഡ്സ് ആൻഡ് സൈക്ലോൺസ് എന്നുള്ളത്. സോ ഇതുവരെ കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അത് തന്നെ നിങ്ങൾ പഠിച്ചെടുക്കുക. 5 ചോദ്യം നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ 4 ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത്. ഇതിൽ അഞ്ചാമത്തെ ചോദ്യം നമ്മൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ആ 5 ചോദ്യങ്ങൾ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു യൂണിറ്റിൽ നിന്ന് വരുന്ന ഒരു ചോദ്യം ആൻസർ ചെയ്യാൻ കഴിയുന്നതായിരിക്കും. സോ എല്ലാവരും നന്നായി പഠിക്കുക. ആവശ്യമുള്ളവർക്ക് ഈ ക്ലാസ്സുകൾ എത്തിക്കാനുള്ള മാർഗം നോക്കുക. പെയ്ഡ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പരമാവധി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാണുന്നവർ ഇപ്പോഴും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പരമാവധി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Okay, thank you, thank you, all the very best.